ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിൽ പുതിയതും നിർണായകവുമായ ഒരു മാറ്റത്തിന് വഴിയൊരുങ്ങുകയാണ്. പരമ്പരാഗതമായി ക്രൂഡ് ഓയിലിനായി അറബ് രാഷ്ട്രങ്ങളെ ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇപ്പോൾ അതേ ജി സി സി രാജ്യങ്ങളിലേക്ക് വൈദ്യുതി കയറ്റുമതി ചെയ്യാനുള്ള ചരിത്രപരമായ നീക്കത്തിലാണ്. ഇത് സംബന്ധിച്ച സുപ്രധാനമായ ഒരു ചുവടുവയ്പ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം നടത്തി. ഈ നീക്കം ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയിലും വിദേശ ബന്ധങ്ങളിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം രാജ്യത്തിന്റെ crude oil ഇറക്കുമതിയിൽ റഷ്യ വീണ്ടും മുൻനിരയിൽ തുടരുന്നതായും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. വൈദ്യുതി വകുപ്പിന്റെ ചുമതലയിലുള്ള മന്ത്രി മനോഹർ ലാൽ ഖട്ടറാണ് ഈ സുപ്രധാന പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം നടത്തിയത്. സൗദി അറേബ്യയിലേക്കും യു എ ഇയിലേക്കും വൈദ്യുതി കയറ്റുമതി ചെയ്യാനാണ് ഇന്ത്യ ആലോചിക്കുന്നത്. ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ വൻകിട അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ആവശ്യമാണ്. സൗദി അറേബ്യയിലേക്കുള്ള വൈദ്യുതി വിതരണത്തിനായി ഏകദേശം ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ നീളമുള്ള കടലിനടിയിലൂടെയാണ് കേബിൾ സ്ഥാപിക്കേണ്ടതായിട്ടുള്ളത്. ഇതിനായി ഏകദേശം നാൽപ്പത്തി ഏഴായിരം കോടി രൂപ ചിലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. യു എ ഇയിലേക്കുള്ള കേബിളിന് ഏകദേശം ആയിരത്തി നാനൂറ് കിലോമീറ്റർ നീളമുണ്ടാകും. ഇതിന് പ്രതീക്ഷിക്കുന്ന ചിലവ് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. രണ്ട് ജിഗാവാട്ട് വൈദ്യുതി വീതം കയറ്റുമതി ചെയ്യാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഈ രണ്ട് രാഷ്ട്രങ്ങളിലേക്കും രണ്ട് ജിഗാവാട്ട് വൈദ്യുതി വീതം കയറ്റുമതി ചെയ്യാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇതിനായുള്ള കരാറുകൾ ഇതിനോടകം തന്നെ പൂർത്തിയായെന്നും മന്ത്രി ഖട്ടർ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ തന്റെ മന്ത്രാലയത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവെ അറിയിച്ചു. വൈദ്യുതി കയറ്റുമതി പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ ഇന്ത്യക്ക് അത് വലിയ സാമ്പത്തിക നേട്ടമായി മാറും. ലോകത്തെ ഏറ്റവും കൂടുതൽ crude oil ഇറക്കുമതി ചെയ്യുന്ന മൂന്നാമത്തെ രാഷ്ട്രമെന്ന നിലയിൽ ഊർജ്ജ മേഖലയിൽ വലിയ ചെലവാണ് ഇന്ത്യക്കുള്ളത്. രാജ്യത്തിന്റെ വിദേശ വ്യാപാര കമ്മി ഉയർത്തുന്നതിലെ ഒരു പ്രധാന ഘടകം ഈ എണ്ണ ഇറക്കുമതിയാണ്. വൈദ്യുതി കയറ്റുമതി ചെയ്യുന്നതിലൂടെ ഈ വ്യാപാര കമ്മിയിൽ ഒരു ചെറിയ കുറവ് വരുത്താൻ സാധിക്കും. ഇത് സാമ്പത്തികമായി ഇന്ത്യക്ക് വലിയ ആശ്വാസകരമാകും. മാത്രമല്ല, ഈ നീക്കം ജി സി സി രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തമാക്കും. ഊർജ്ജരംഗത്ത് പരസ്പര ആശ്രയത്വം വർദ്ധിപ്പിക്കുന്നത് മേഖലയിലെ ഇന്ത്യയുടെ സ്വാധീനം കൂട്ടാൻ സഹായിക്കും. പരമ്പരാഗതമായി ഇന്ത്യയുടെ പ്രധാന ഊർജ്ജദാതാക്കളായിരുന്ന ഈ രാജ്യങ്ങളുമായുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ ഇതുവഴി സാധിക്കും. മന്ത്രി മനോഹർ ലാൽ ഖട്ടർ മറ്റൊരു സുപ്രധാന പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ട്.
സംഭരണ പദ്ധതികൾക്കായുള്ള അന്തർ സംസ്ഥാന ട്രാൻസ്മിഷൻ സിസ്റ്റം ചാർജുകൾ ഒഴിവാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തെട്ട് ജൂൺ മുപ്പത് വരെ നീട്ടിയതായും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇത് പമ്പ് ചെയ്ത സംഭരണ പദ്ധതികൾക്കും ഈ തീയതിക്ക് മുൻപ് കമ്മീഷൻ ചെയ്ത ബാറ്ററി എനർജി സ്റ്റോറേജ് സംവിധാനങ്ങൾക്കും വലിയ തോതിൽ ഗുണം ചെയ്യുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇത് രാജ്യത്തെ ഊർജ്ജ സംഭരണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവെപ്പാണ്. അതേസമയം ഇന്ത്യയുടെ crude oil ഇറക്കുമതി കണക്കുകളിൽ റഷ്യയുടെ ആധിപത്യം തുടരുകയാണ്. വിപണി നിരീക്ഷണ ഏജൻസിയായ കെപ്ലർ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം മെയ് മാസത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് പ്രതിദിനം ശരാശരി ഒന്നേ പോയിന്റ് ഒൻപത് ആറ് ദശലക്ഷം ബാരൽ crude oil ഇറക്കുമതി ചെയ്തു. ഇത് സമീപകാലത്തെ ഏറ്റവും ഉയർന്ന ഇറക്കുമതി നിരക്കുകളിൽ ഒന്നാണ്. മെയ് മാസത്തിൽ ഇന്ത്യ മൊത്തത്തിൽ പ്രതിദിനം ശരാശരി അഞ്ച് പോയിന്റ് ഒന്ന് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് ഇറക്കുമതി ചെയ്തത്. ഇതിൽ മുപ്പത്തെട്ട് ശതമാനവും റഷ്യയിൽ നിന്നായിരുന്നു. അന്താരാഷ്ട്ര വിപണിയിലെ വിലക്കിഴിവുകൾ റഷ്യൻ ക്രൂഡിന് ഇന്ത്യയിൽ വലിയ ഡിമാൻഡ് സൃഷ്ടിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. റഷ്യൻ ക്രൂഡിന്റെ വരവിന് മുൻപ് ഇറാഖും സൗദി അറേബ്യയുമായിരുന്നു ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ crude oil എത്തിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇറാഖും സൗദി അറേബ്യയും ഇറക്കുമതി നിരക്കിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ തുടരുകയാണെങ്കിലും റഷ്യയേക്കാൾ വളരെ പിന്നിലാണ്. ഈ സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യ തന്റെ ഊർജ്ജ നയങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഇറക്കുമതിയിൽ വൈവിധ്യം കൊണ്ടുവരുന്നതിനോടൊപ്പം സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്യുന്നതിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും നയതന്ത്ര ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും ഇന്ത്യ ശ്രമിക്കുന്നു. വരും കാലങ്ങളിൽ ഈ പദ്ധതികൾ എങ്ങനെ രാജ്യത്തിന്റെ ഊർജ്ജ ഭൂപടത്തെയും വിദേശ ബന്ധങ്ങളെയും മാറ്റിമറിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം ഇപ്പോൾ.